സർ, ഏതായാലും പ്രതിപക്ഷത്തിന് മറ്റ് കാരണങ്ങൾ കൂടി മനസ്സിലാക്കുന്നതിന് ഇത് വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ് എന്നാണ് പറയാനുള്ളത്.
പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷത്തിന്റെ പൂഴിക്കടകൻ, അതാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. വലിയ ഒരുക്കത്തോടു കൂടിയാണ് പ്രതിപക്ഷം ഇന്ന് സഭയിലെത്തിയത്. Kerala നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ നോട്ടീസ് നൽകുകയും ചെയ്തു. സ്വാഭാവികമായും സീറോ അവറിൽ ചോദ്യോത്തരവേള കഴിഞ്ഞ ഉടനെ ഈ വിഷയം സഭയിൽ ഉയർന്നു വരും. ആ സമയത്താണ് അടിയന്തര പ്രമേയം പരിഗണിക്കുക. അതിനുശേഷം സഭ നിർത്തിവെപ്പിച്ച് വലിയ സമരമുണ്ടാക്കി സഭയുടെ നടുത്തളത്തിലിറങ്ങി സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുക, അങ്ങനെ വലിയ ചർച്ചയാക്കി മാറ്റുക. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി പോലും ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. നിരന്തരം കേന്ദ്ര സർക്കാരിനെതിരെ പറയുകയും ചെയ്യുന്നു. എന്നാൽ Kerala ത്തിൽ നിയമസഭയിൽ ആ വിഷയം ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? സംസ്ഥാന സർക്കാരിന് ഒളിച്ചു കളിയുണ്ട്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കുകയും വലിയ രാഷ്ട്രീയ പ്രചരണായുധമാക്കി അത് മാറ്റുകയും ചെയ്യുക എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ തയ്യാറെടുപ്പ്, അല്ലെങ്കിൽ അവരുടെ നീക്കം. എന്നാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് മുഖ്യമന്ത്രി അത് പൊളിച്ച് കയ്യിൽ കൊടുത്തു. നമുക്ക് കാണാം നിയമസഭയിൽ നടന്ന ആ ദൃശ്യങ്ങൾ.
അടിയന്തര പ്രമേയം: സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചയും ധൂർത്തും മൂലം സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി സഭാ നടപടികൾ നിർത്തിവെക്കണമെന്ന പ്രമേയം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ Roji M John, Shri P K Basheer, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati K K Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സി എം.
സർ, ഇത്തരമൊരു പ്രമേയം കൊണ്ടുവന്ന പ്രതിപക്ഷത്തോട് ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുക. കാരണം സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഗുരുതര ധനപ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സർ, ഇവിടെ തുടർച്ചയായി പ്രതിപക്ഷം സ്വീകരിച്ചു വരുന്നൊരു നിലപാടിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ഈ പ്രമേയത്തിലൂടെ ശ്രമിച്ചതെങ്കിലും ഇതിൻ്റെ പ്രമേയത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ യഥാർത്ഥ വസ്തുത പ്രതിപക്ഷത്തിനും പറയേണ്ടി വന്നിരിക്കുകയാണ്. സർ, അതിങ്ങനെയാണ്, അത് ഞാൻ ഉദ്ധരിക്കാം. കേന്ദ്ര സർക്കാർ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായി സംസ്ഥാനത്തോട് കാട്ടിയ അവഗണന ധനപ്രതിസന്ധിയുടെ കാരണങ്ങളിൽ ഒന്നാണ്. അതിനും നന്ദി. സർ, ഇത് ധന ധനപ്രതിസന്ധിയുടെ കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ബോധ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഉള്ള നിലപാട് നമുക്കെടുക്കാം. ആ കൂട്ടത്തിൽ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, ലോക്സഭയിൽ പതിനെട്ട് അംഗങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമായുണ്ട്. കേന്ദ്രം കാണിക്കുന്ന ഇത്തരത്തിലുള്ള അവഗണനയ്ക്കെതിരെ അവിടെ ഇതുപോലൊരു പ്രമേയം കൊണ്ടുവരാനും ചർച്ച ചെയ്യാനും തയ്യാറായില്ല എന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സർ, ഏതായാലും പ്രതിപക്ഷത്തിന് മറ്റ് കാരണങ്ങൾ കൂടി മനസ്സിലാക്കുന്നതിന് ഇത് വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ് എന്നാണ് പറയാൻ.
Order order. ചട്ടം അമ്പത് പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിച്ച സാഹചര്യത്തിൽ ഉപക്ഷേപം ചർച്ചയ്ക്കായി മാറ്റിവെക്കുകയാണ്. ചട്ടം അമ്പത്തഞ്ച് പ്രകാരം ഒരു മണിക്ക് തന്നെ ചർച്ച അനുവദിക്കുന്നതാണ്. രണ്ട് മണിക്കൂറാണ് ഇതിലേക്കായി നീക്കിവെക്കുന്നത്. Order order.
മുഖ്യമന്ത്രി സഭാ നേതാവാണ്. സഭാ നേതാവാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന്. ഒരു മണിക്ക് ചർച്ച നടത്താമെന്ന് സ്പീക്കറും പറഞ്ഞു. അങ്ങനെ രണ്ട് മണിക്കൂർ ചർച്ച, ഒരു മണി മുതൽ മൂന്ന് മണി വരെ. പ്രതിപക്ഷാംഗങ്ങളും ഭരണപക്ഷാംഗങ്ങളും സംസാരിക്കും. നിയമസഭയിലെ ഇന്നത്തെ കക്ഷി നില അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുക ഭരണപക്ഷത്തു നിന്നായിരിക്കും. പ്രതിപക്ഷത്തുനിന്ന് സംസാരിക്കുന്നവരുടെ എണ്ണം കുറയും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണ് കക്ഷി നില ഉള്ളത്. അതുകൊണ്ട് തന്നെ സംസാരിക്കാൻ കൂടുതൽ അവസരം ഭരണപക്ഷത്തിന് കിട്ടും. ഭരണപക്ഷത്തിന് സർക്കാരിൻ്റെ നിലപാട് വ്യക്തമായി പറയാൻ കഴിയും. കേന്ദ്ര സർക്കാർ ഏതൊക്കെ രൂപത്തിലാണ് സംസ്ഥാന സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറയാൻ കഴിയും. സഭാ നേതാവായ മുഖ്യമന്ത്രിക്ക് പ്രസംഗിക്കാൻ അവസരമുണ്ടാകും. ധനകാര്യമന്ത്രിക്ക് വിശദമായി മറുപടി പറയാൻ അവസരമുണ്ടാകും. ഇങ്ങനെ രണ്ട് മണിക്കൂറാണ് ചർച്ച തീരുമാനിച്ചത് എങ്കിലും ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ നേരത്തേക്ക് ചർച്ച നീളാനാണ് സാധ്യത. ഇന്നത്തെ നിയമസഭാ സമ്മേളനം രാത്രി വരെ നീളാൻ സാധ്യതയുണ്ട് എന്നാണ് വിവരം. ഇനിയിപ്പോൾ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്ത സാഹചര്യത്തിൽ ആ ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച് പ്രതിപക്ഷ നേതാവ് സഭ ബഹിഷ്കരിക്കുന്ന അവസ്ഥയുണ്ടാകും. എന്നാലും സഭയിൽ എന്താണ് kerala ത്തിന്റെ പൊതുധനസ്ഥിതി എന്നത് സംബന്ധിച്ച് കൃത്യമായും സംസാരിക്കാൻ മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും അവസരമുണ്ടാകുകയും അത് മാധ്യമങ്ങളിൽ വാർത്തയാകുകയും ചെയ്യും എന്നത് കാര്യം സംശയമേയില്ല. അത് ചർച്ച ചെയ്യണം, ഈ വിഷയം കേരളം ചർച്ച ചെയ്യണം എന്നതാണ് ഭരണപക്ഷത്തിന്റെ ആഗ്രഹം. ആ ആഗ്രഹമാണ് ഇപ്പോൾ പ്രതിപക്ഷം നടത്തിക്കൊടുത്തത്. അത്തരമൊരു ചർച്ചയിലേക്ക് ഭരണപക്ഷം വരില്ല എന്നായിരുന്നു അവർ കണക്ക് കൂട്ടിയത്. എന്നാൽ മുഖ്യമന്ത്രിയും ഭരണപക്ഷവും ഈ വിഷയം, kerala ത്തിന്റെ ധനപ്രതിസന്ധി, അതിന്റെ നാനാ വശങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ഒരു ആയുധത്തിന്റെ മുനയാണ് ഒടിഞ്ഞു പോയത് എന്ന് പറയാൻ കഴിയില്ല. രണ്ട് ദിവസമായി ആ മുന ഇങ്ങനെ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി വരികയാണ്. സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ പെൻഷൻ പ്രശ്നമാണ് ഉയർത്തിയത്. അതും സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെടുത്താനാണ് ശ്രമമാണ് നടന്നത്. അതിനുശേഷം ഇന്ന് സാമ്പത്തിക പ്രതിസന്ധി ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാകില്ല എന്ന നിഗമനത്തിലാണ് പ്രതിപക്ഷം എത്തിയത്. അതാണ് ഭരണപക്ഷം പൊളിച്ചു കൊടുത്തത്. ഭരണപക്ഷത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട താല്പര്യവും കൂടി അല്ലെങ്കിൽ നിലപാട് കൂടി ഈ വിഷയത്തിലുണ്ട്. ഈ വിഷയം കേരളം ചർച്ച ചെയ്യണം എന്നത് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നതാണ്. നവകേരള സദസ്സ് മുതൽ ഇങ്ങോട്ട് എല്ലാ ഇടങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അതിന് ഉത്തരവാദി ആര്, കേന്ദ്ര സർക്കാരാണ് എന്നും കേന്ദ്ര സർക്കാരിൽ വേണ്ടത്ര സമ്മർദ്ദം ചെലുത്താൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നും. നവകേരള സദസ്സ് തുടങ്ങിയ ആ പ്രചാരണം, ആ ക്യാമ്പയിൻ ദില്ലിയിലേക്ക് പോവുകയാണ്. ദില്ലിയിൽ സമരം നടത്താൻ ഭരണപക്ഷം എൽ ഡി എഫ് തീരുമാനമെടുത്തിരിക്കുന്നു. അതിനോട് സഹകരിക്കണമെന്ന് യു ഡി എഫിനോട് ആവശ്യപ്പെടുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും വിളിച്ച് സംസാരിച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ഒരു അനുകൂല നിലപാട് ഭരണപക്ഷത്തിന്റെ ഈ സമരത്തോട് ഒരു അനുകൂല നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചില്ല. ഭരണപക്ഷവുമായി ചേർന്ന് എൽ ഡി എഫുമായി ചേർന്ന് ഒരു സമരത്തിന് തയ്യാറല്ല എന്നാണ് നേരത്തെ തന്നെ യു ഡി എഫിന്റെ പ്രഖ്യാപിത നയം. അത് ആവർത്തിക്കുകയാണ് യു ഡി എഫ് ചെയ്തത്, പ്രതിപക്ഷ നേതാവ് ചെയ്തത്, congress നേതാക്കൾ ഒക്കെ ചെയ്തത്. അത് വലിയ ചർച്ചയായി കേരളീയ സമൂഹത്തിൽ മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു നിലപാട് യു ഡി എഫ് സ്വീകരിക്കാൻ പാടുണ്ടോ? കേരളത്തിന്റെ പൊതു താല്പര്യമല്ലേ? കേരളത്തിന്റെ പൊതു താല്പര്യത്തോടൊപ്പം കേരളത്തിലെ പ്രതിപക്ഷം നിൽക്കണ്ടേ? കേരളത്തിലെ എം പിമാർ നിൽക്കണ്ടേ? കേരളത്തിലെ എം പിമാർ ഇത്രയും കാലം ദില്ലിയിൽ പോയി എന്താണ് ചെയ്തത്? കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്നത് ആരെങ്കിലും കേട്ടോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന് എതിരെ അക്കാര്യം നിരന്തരം ഭരണപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഒരു സജീവ ചർച്ചയാക്കി നിർത്തണമെന്ന് ഭരണപക്ഷത്തിന് ആഗ്രഹമുണ്ട്. അതിനുള്ള ഒരു അവസരം പ്രതിപക്ഷം തന്നെ നിയമസഭയിൽ നൽകി എന്നതാണ് ഭരണപക്ഷത്തിന്റെ ഏറ്റവും സന്തോഷകരമായ കാര്യം. പ്രതിപക്ഷവും പക്ഷേ സർക്കാരിനെതിരെ ആഞ്ഞടിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പി സി വിഷ്ണുനാഥ് സംസാരിച്ചപ്പോഴും അതിനുശേഷം ധനകാര്യമന്ത്രിയുടെ നിലപാട് വിശദീകരിച്ചതിന് ശേഷം പ്രതിപക്ഷ നേതാവ് vd satheeshan സംസാരിച്ചപ്പോഴും പറഞ്ഞു വന്നിരുന്ന ഒരേ ഒരു കാര്യം, കഴിഞ്ഞ സർക്കാരിന്റെ പിടിപ്പുകേടാണ്, കഴിഞ്ഞ സർക്കാർ ബജറ്റിന് പുറത്ത് കടമെടുത്തതാണ് ഇത്രയും വലിയ ധനപ്രതിസന്ധിക്ക് കാരണമായത് എന്ന കാര്യമാണ് ആവർത്തിച്ച് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാൻ പ്രതിപക്ഷത്തിനില്ല എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിന്റെ കയ്യിൽ നല്ലൊരു ആയുധം കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് പ്രതിപക്ഷം. വടികൊടുത്ത് അടിവാങ്ങുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതാണ് ഇനി സഭയിൽ നടക്കാൻ പോകുന്നത്.